കറ്റാർവാഴയ്ക്ക് ഇതാ ഇതുപോലെ നിറയെ തൈകൾ വരാൻ എന്താ ചെയ്യേണ്ടതെന്ന് പലരും ചോദിക്കാറുണ്ട്. എൻ്റെ കയ്യിലാണെങ്കിൽ ഇതുപോലെ ചെറിയ കുപ്പിയിലും കപ്പിലും ഒക്കെ നട്ടതിൽ നിറയെ തൈകളാണ്. അപ്പം അതിന് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല. നമ്മൾ നടുമ്പോൾ പോട്ടി മിക്സ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കുറച്ച് മേൽമണ്ണും കമ്പോസ്റ്റും മിക്സ് ചെയ്തതാണത്. കമ്പോസ്റ്റ് ഇല്ലാത്തവർ ചാണകപ്പൊടി ചേർക്കുക, കുറച്ച് മണൽ ചേർക്കുക. മണൽ മസ്റ്റാണ്, ഒഴിവാക്കരുതേ. പിന്നെ ഇതിലേക്ക് നമ്മൾ പൂപ്പാല് ചേർക്കണം. അത് ടെറസിൻ്റെ മേലെ ഉണങ്ങി കിടക്കുന്നുണ്ടാവും, പോയി ഒന്ന് ചിരണ്ടിയെടുത്താൽ മതി. അതും കൂടി ഇട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചേർക്കേണ്ടത് നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് വരുന്ന വേസ്റ്റാണിത്. അത് അപ്പം തന്നെ അരിപ്പയിലിട്ടൊന്ന് കഴുകിയിട്ട് ഒരു ഡപ്പയിൽ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കും. പിന്നീട് അത് ഒരുമിച്ചെടുത്ത് ഉണക്കിയാൽ മതി. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മുട്ടത്തോടാണ്. മുട്ടത്തോടും ഇതുപോലെ ഉണക്കി സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാം. പിന്നെ ഇതൊക്കെ വീട്ടിലെ കുട്ടിക്കുറുമ്പിൻ്റെ കണ്ണിൽ പെട്ടാൽ ദാ ഇതുപോലെ പണി കിട്ടും. പിന്നെ നമ്മൾ നടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വേര് മാത്രം മണ്ണിൻ്റെ അടിയിലേക്ക് പോവാട്ടോ. നമ്മൾ ആ ഇലയൊക്കെ വരുന്ന ഭാഗമുണ്ടല്ലോ, അതൊരിക്കലും മണ്ണിൻ്റെ അടിയിൽ പോകരുത്, ചെടി ചീഞ്ഞു പോകും. നല്ല നീർവാർച്ചയുള്ള മണ്ണും പോട്ടും ഒക്കെ ആയിരിക്കണം. എപ്പോഴെപ്പോഴും വെള്ളമൊഴിച്ച് സ്നേഹിക്കരുത്. കൊന്നു പിടിച്ചിട്ടുണ്ടെങ്കിൽ ഷെയ്ഡിൽ ബ്രൈറ്റ് ആയിട്ടുള്ള സ്ഥലത്ത് വെക്കാൻ, അതിനുശേഷം എവിടേക്കെങ്കിലും മാറ്റാം.